Hello, welcome back to our channel. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ചെമ്പകത്തിൻ്റെ മരം. ഞങ്ങളുടെ വീടിനേക്കാളും ഹൈറ്റിലായിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു മരം. താമസിക്കുന്ന സമയത്ത്, വീട് താമസിക്കുന്ന ഒരു സമയത്ത് അപ്പോൾ വെച്ചതായിരുന്നു ഈ ഒരു ചെമ്പകത്തിൻ്റെ ഒരു തൈ വാങ്ങിയിട്ട്. ദാ ഇതുപോലെ ഇഷ്ടം പോലെ പൂക്കളായിട്ടാണ് നിൽക്കണത്. ഇഷ്ടംപോലെ പൂക്കൾ. എല്ലാവരെയും പോലെ ഈ ഒരു പൂവിനോട്, ഈ ഒരു മരത്തിനോട് എനിക്കും ഭയങ്കര ഒരു ഇഷ്ടമാട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു ഒരു ചെമ്പകത്തിൻ്റെ മരം. അന്ന് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ നമ്മൾ രാവിലെ സ്കൂളിൽ പോണേക്കാളും മുൻപായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ പോയിട്ട് പൂക്കൾ പൊട്ടിച്ചെടുക്കും സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. ഇതിൻ്റെ ഒരു തടി എന്ന് പറയണത് ഇതുപോലെ ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശിഖരങ്ങളായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിൽ കൊത്തിപ്പിടിച്ച് കയറാം. അങ്ങനെ കയറി കുറേ പൂക്കൾ പൊട്ടിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ കൊണ്ടു കൊടുക്കും. പിന്നെ ക്ലാസ്സിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പൂക്കൾ ഉള്ളതുകൊണ്ട് നമ്മളോട് എല്ലാവർക്കും ഒരു ഇഷ്ടമായിരിക്കും, ഒരു പ്രത്യേക സ്നേഹമായിരിക്കും. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇത് പൊട്ടിച്ച് സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ട് മെയിൻ ആവാറുണ്ട് കേട്ടോ. ഇപ്പോഴും ഈ പൂക്കൾ കാണുമ്പോൾ ഇല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു മണം കിട്ടുമ്പോഴത്തേക്കിനും ആ ഒരു നല്ല ഓർമ്മകളാണ് കേട്ടോ മനസ്സിൽ. അപ്പോൾ ഒരു സന്തോഷവും.